നമസ്കാരം, ഞാൻ Ammu Ousephachan, Angamaly ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SADIR Academy for Natya and രാഗയുടെ Artistic Director. ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻസും അതിൻ്റെ കോളുകളും എല്ലാം റിസീവ് ചെയ്ത ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൽ ആദ്യമേ തന്നെ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ഒത്തിരിയേറെ സന്തോഷമുണ്ട്. നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് എന്നെ സപ്പോർട്ട് ചെയ്തതിനും. വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ കിട്ടിയിരുന്നു. പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. അതിൽ ഒന്ന് ചിലത് കളിയാക്കിയുള്ള ചില മെസ്സേജുകൾ. അതിലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നൃത്ത അധ്യാപകർ തന്നെ, ഈ ഫീൽഡിലുള്ളവർ തന്നെ ചിലർ ആദ്യം ലൈക്ക് അടിച്ചു വീഡിയോ, വളരെ നിസ്സാര സമയത്തിനുള്ളിൽ ആ ലൈക്ക് പിൻവലിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരെയാണ് പേടിക്കുന്നത്, എന്താണ് ഇത്രയും ഭീരുത്വം എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതിൽ അവർക്കും ഒരു ആ ഭാഗം ശരിയായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കണം, അവരാദ്യമേ അവരുടെ മനസ്സിലും ഉണ്ടായിരുന്ന ഒരു അഭിപ്രായമായതുകൊണ്ടായിരിക്കും അവർ ലൈക്ക് അടിച്ചത്. പക്ഷെ എന്തുകൊണ്ടോ അത് പിൻവലിച്ചു ആ ലൈക്കിനെ. അപ്പൊ അത് നമുക്കത് മനസ്സിലാകുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നോട് ചിലരെങ്കിലും ഇന്നലെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ സ്റ്റുഡൻസും അവരുടെ പാരൻസും 2-3 പേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചിരുന്നു, ടീച്ചർ ഒരാളിങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്ത് മാറ്റാണ് വരാനുള്ളത്, ഒന്നും മാറാൻ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഈ നേരം വരെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമന്റുകളും റിവ്യൂസും എല്ലാം തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്ന് ഒരു 2-3 കാര്യങ്ങളും കൂടി നിങ്ങളോടൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഒരു കമന്റ്, എൻ്റെ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോന്റെ താഴെ വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്, കല എൻ്റെ ഒപ്പീനിയന്റെ കൂടെ നിന്നതാണ്, ഞാൻ ആ അഭിപ്രായത്തിനെ മാനിക്കുന്നു, പക്ഷെ എങ്കിൽ കൂടിയും ആ വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് കല മത്സരിക്കാനുള്ളതല്ല, മത്സരം നിർത്തിക്കളയണം. ഞാൻ അതിന് ബഹുമാനപൂർവ്വം ഞാൻ അതിനെ നിഷേധിക്കുകയാണ്. അതങ്ങനെയല്ല, എലീനെ പേടിച്ച് നമ്മൾ ഇല്ലം ചൂടുക എന്ന് പറയുന്നതൊരു നല്ല മാർഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളുടെ കേരളത്തിൽ നടക്കുന്ന കലാമാമാങ്കമാണ് കേരള സ്റ്റേറ്റ് നടത്തുന്ന ഈ കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. ആ കലോത്സവം മത്സരവേദിയിൽ നിന്ന് ഇഷ്ടം പോലെ കലാകാരന്മാർ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സിനിമാ രംഗത്തേക്ക് നിങ്ങൾക്കറിയാവുന്ന മഞ്ജു വാര്യരും നമ്മളുടെ അമ്പിളി ദേവിയും നവ്യ നായരും ഇവരെല്ലാവരും തന്നെ കലാരംഗത്ത് നിന്ന്, അതും മത്സരവേദിയിൽ നിന്നും കയറി വന്നവരാണ്. അപ്പൊ നമുക്ക് അത്രയും വലിയ ആർട്ടിസ്റ്റുകളെ കിട്ടില്ലായിരുന്നു ഈ കലോത്സവം ഇല്ലായിരുന്നെങ്കിൽ. അതിലേറെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയുമ്പേ, കലോത്സവങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന ഒരു കലാകാരി, കലാ അധ്യാപിക, നൃത്ത അധ്യാപിക ഇന്ന് ഉണ്ടാവില്ല, ഈ ഒരു പ്രൊഫഷനിൽ ഉണ്ടാവില്ല. ഞാൻ എന്തെങ്കിലും എഞ്ചിനീയറോ എന്തെങ്കിലും ഒക്കെ ആയി പോകുമായിരുന്നു. കലോത്സവ വേദിയാണ് എന്നെ നൃത്ത അധ്യാപികയാക്കിയതും ഇത്രയും ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ഇന്നലെ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ചങ്കുറ്റം തന്നതും ആ കലോത്സവ വേദിയാണ്. അതുകൊണ്ട് അങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്നോട് ചോദിച്ചതുപോലെയാണ് ഇന്ന് എനിക്ക് കിട്ടിയ ഒരു കോളിൽ വന്ന മറ്റൊരു കാര്യമാണ്, എന്തിനാണ് ഇന്നലെ ഇങ്ങനൊരു, എന്താണ് പ്രശ്നം, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത്? അതിന്റെ ഉത്തരം ഞാൻ നിങ്ങളോട് തന്നെ പറയാണ്. ഇപ്പോ പ്രസന്റ് ആയിട്ടൊരു കാര്യം നടന്നു, അതിനെ ഞാൻ ഒന്ന് റിയാക്ട് ചെയ്യാണ്ട് മിണ്ടാതെ ഇരുന്നിട്ട് ഓ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ വിചാരിച്ചാൽ എന്ത് സംഭവിക്കാനാ, ഒന്നും പോസിറ്റീവായിട്ട് പോകാൻ പോണില്ല, ഇത് ഇങ്ങനെയൊക്കെ പോവുള്ളൂ എന്ന് ചിലര് പറയുന്ന അഭിപ്രായം പോലെ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് മാത്രമേ നടക്കുകയുള്ളൂ. ഒരാളെങ്കിലും മാറി ചിന്തിക്കാനുള്ളവരുണ്ടെങ്കിൽ അതിൽ നമ്മുടെ സമൂഹം തിരിച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, എന്തിനാ ഒരു ക്ലാരിറ്റി എന്ന് ചോദിച്ചാൽ, ജനുവരിയിൽ വരാനിരിക്കുന്ന തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന നമ്മളുടെ കേരള സ്റ്റേറ്റ് കലോത്സവം, അതിന് മുന്നോടിയായിട്ട് എനിക്കിപ്പോ മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു നിവേദനം കൊടുക്കാനോ, എനിക്ക് അദ്ദേഹത്തിനെ, നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ എനിക്ക് ഡയറക്റ്റ് കണ്ട് എൻ്റെ ഈ അഭിപ്രായങ്ങൾ ബോധിപ്പിക്കാൻ പ്രോട്ടോകോളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പക്ഷെ നേരിട്ട് ഇത് സാധിക്കില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ ഈ സോഷ്യൽ മീഡിയ. ഈ വീഡിയോ ഷെയർ ചെയ്ത് നമ്മളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണുവാണെങ്കിൽ സാറിനോടുള്ളൊരു റിക്വസ്റ്റ് ആണ്, വരാനിരിക്കുന്ന നമ്മളുടെ സ്റ്റേറ്റ് കലോത്സവത്തിന് എല്ലാ വർഷവും അഴിമതി എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. സാറ് കുറേ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും നമ്മളുടെ ഈ നാടിനെ കുറേ പുരോഗമനത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയും അതുപോലെ ചെയ്യുന്നതും ഒരു ആളാണ്. സാറിനോടൊരു റിക്വസ്റ്റ് ആണ്, ജഡ്ജ്മെന്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ അഭിപ്രായം അതിനെ വീണ്ടും സ്ട്രോങ് ആയിട്ട് സാറിനോടും പറയാണ്. ജഡ്ജിങ് പാനലിൽ അറിവുള്ളവർ വരണമെങ്കിൽ അറിവുള്ളവർ വരും. അവർ വന്നാൽ കൂടിയും നിങ്ങൾ എടുക്കുന്ന ഈ എഫേർട്ട് വെള്ളത്തിൽ ആകുന്ന ഒരു അവസ്ഥയിലാണ് അഴിമതി, ബ്ലാക്ക് ലിസ്റ്റിലേക്ക് കുറെ പേരെ പെടുത്തുന്നു, കോളുകൾ റെക്കോർഡ് ചെയ്യുന്നു. ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം അപ്പീൽ വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ കളിച്ചു അതിൽ പരാതി വന്നത് ഏറ്റവും ആദ്യം പാരന്റ്സിനായിരിക്കും. ആ പാരന്റ്സിനെ ബ്ലോക്ക് ചെയ്യാണ്ട് അപ്പീലിന് ആ ഐറ്റം കളിച്ച, ആ നൃത്തം കളിച്ച ആ കുട്ടീനെയും അത് പഠിപ്പിച്ച അവരുടെ നൃത്ത അധ്യാപികയോ അധ്യാപകനോ ആ ഗുരുവിനെയും പ്ലസ് അവരുടെ ആ കുട്ടിയുടെ പാരന്റിനെയും ചേർത്ത് ഈ ജഡ്ജസ് തമ്മിൽ ഡയറക്റ്റ് ഇത് നടത്തുന്ന അവരൊരു പ്രസൻസിൽ, അതിന്റെ അതോറിറ്റിയുടെ പ്രസൻസിൽ ഡിസ്കഷൻ വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആവും. അപ്പൊ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ ഇപ്പൊ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അടക്കം പറയും, അവർ മേക്കപ്പ് ചെയ്ത കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അവർ വരെ പറയും ഇത് അഴിമതിയാണ് എന്നുള്ളത്. അപ്പൊ നമ്മളുടെ ഇത്രയും വലിയ കലാമാമാങ്കമായി ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു ഇവന്റിനെ എന്തിനാണ് ഇത്രയും മോശം പേര് കൊടുത്ത് ഇത്രയും ഒരു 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 നെഗറ്റീവ് ഒരു സൈഡിലേക്ക് കൊണ്ടുപോകുന്നത്? നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. വരാനിരിക്കുന്ന ഒരു നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന നമ്മളുടെ ഈ ICSE സിലബസിന്റെ ഈ ഒറ്റൊരു അപ്പീൽ പ്രൊസീജിയറിൽ ആ ടീച്ചറിന് ഇത് അഴിമതിയാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ക്ലിയർ ചെയ്ത ഒരു സിസ്റ്റമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വരാനിരിക്കുന്ന ഇനിയുള്ള കുറേയും പ്രോഗ്രാംസിൽ അഴിമതിനെ മാറ്റി നിർത്താൻ, കലാ മത്സരം അല്ലെങ്കിൽ കലോത്സവം നിർത്തലാക്കാനല്ല, കലോത്സവത്തിനെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളുടെ കുട്ടികളെ, നമ്മളുടെ ആർട്ടിസ്റ്റുകളെ, ബഡ്ഡിങ് ആർട്ടിസ്റ്റുകൾ നമ്മളുടെ ലോകമറിയുന്ന നർത്തകികളായി മാറാനും സംഗീതജ്ഞരായിട്ട് മാറാനും നമ്മളുടെ കലോത്സവ വേദി വേദിയാവാൻ വേണ്ടി തന്നെയാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ് ഞാൻ രണ്ടാമതായിട്ട് പറയുന്നത്. മൂന്നാമതായിട്ട് ഞാൻ ഈ പറയുന്ന അഴിമതി ശരിക്കും നടന്നിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ഇന്ന് എന്നെ ഒരു ആർട്ടിസ്റ്റ് വിളിച്ചിരുന്നു. അവർ പറഞ്ഞു, ഒരു 15 വർഷം മുൻപ് രണ്ട് ഡാൻസാറുമാര് അവരെ വിളിച്ചിട്ട്, ഈ വിളിച്ച ആള് ഒരു നൃത്ത അധ്യാപികയാണ്. അപ്പോ ഒരു സബ് ജില്ലാ കോമ്പറ്റീഷന് വേണ്ടി രണ്ട് നൃത്ത അധ്യാപകർ ഇവരെ കോമ്പറ്റീഷന് ജഡ്ജ്മെന്റിന് വിളിച്ചു. ഇവർക്ക് ഡാൻസിനെ കുറിച്ച് ഒന്നും അറിയില്ല. അവർ സംഗീത അധ്യാപികയാണ്, നൃത്ത അധ്യാപികയല്ല, സംഗീത അധ്യാപികയാണ്. അവരോട് ഈ ഡാൻസാർമാർ പറഞ്ഞു, പട്ടുസാരി ഉടുത്താൽ നൃത്ത അധ്യാപികയായിട്ട് തോന്നും, അതുകൊണ്ട് ടീച്ചർ ജഡ്ജ്മെന്റിന് ഇരിക്കണം എന്ന് പറഞ്ഞു. അന്ന് ആ രണ്ട് സാറുമാര് ചെയ്ത അഴിമതിക്ക് അവർക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു. അതിൽ ഒത്തിരിയേറെ സങ്കടം തോന്നിയത് കൊണ്ട് പിന്നീട് അവരതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ ഈ വേദിയിൽ നിന്ന് ജഡ്ജ്മെന്റ്, അങ്ങനൊരു വേദികളിൽ നിന്ന്, ജഡ്ജിങ് പാനലിൽ നിന്ന് അവരെ മുഴുവനായിട്ടും മാറ്റിക്കളഞ്ഞു എന്നൊരു ദുരവസ്ഥ അവർ എന്നോട് പങ്കിട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, ടീച്ചർ ഇനി ടീച്ചറിന് ഒരു ജഡ്ജ്മെന്റും കിട്ടാൻ പോണില്ല ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഒരു ജഡ്ജ്മെന്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, സത്യം ജയിക്കാനായിട്ട് അതിന്റെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അതുവരെ പോകാം എന്നാണ് ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്ന് ഇന്നലെ മുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്തവരോടും എന്നെ ഡയറക്റ്റ് വിളിച്ചവരോടും എന്റെ നമ്പർ എടുത്ത് വിളിച്ചവരോടും എല്ലാവരോടും നന്ദി പറയുകയും ഒപ്പം ലൈക്ക് അടിച്ചിട്ട് മിനിറ്റിനുള്ളിൽ അത് തിരിച്ചു വലിക്കുകയും ചെയ്ത ഭീരുക്കളോട് നിങ്ങൾ പേടിക്കണ്ട, കാലം മുന്നോട്ട് പോകുമ്പോൾ എല്ലാം നന്നായി നടക്കും. നമ്മൾക്കിവിടെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ നല്ലൊരു ഗവൺമെന്റും നമുക്ക് നമ്മളുടെ കൂടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവർ കേൾക്കുന്നുണ്ട്, ഏത് ചെറിയൊരു കാര്യത്തിലും അവരുടെ ശ്രദ്ധയുണ്ട് എന്ന് ഞാൻ നിങ്ങളോടും പറയുവാണ്. കലാരംഗം ഇന്നും നശിച്ചിട്ടില്ല, വിജയദശമിയാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് ഈ കലാദേവി എന്തായാലും നമ്മളെ നന്നായിട്ട് തന്നെ അത് നന്നായി പോവാൻ വേണ്ടി തന്നെ മുന്നോട്ട് എല്ലാ കാര്യങ്ങളും നന്നായി നടക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സപ്പോർട്ടിനും നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.